സി പി ഐ ശാന്തൻപാറ മണ്ഡലം ശില്പശാല സംഘടിപ്പിച്ചു. സി പി ഐ idukki ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ ഉദ്ഘാടനം ചെയ്തു. സി പി ഐ ശക്തിപ്പെടുത്തുകയും ഒപ്പം വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയമുറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ പാർട്ടി പ്രവർത്തകർ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്നും കെ സലീംകുമാർ പറഞ്ഞു.
തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് സിപിഐ നേതൃത്വത്തിൽ മണ്ഡലം തല ശില്പശാലകൾ സംഘടിപ്പിച്ച് വരുന്നത്. ഇതിന്റെ ഭാഗമായി ശാന്തൻപാറ മണ്ഡലം ശില്പശാല ശാന്തൻപാറ മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സംഘടിപ്പിച്ചു. സിപിഐ ജില്ലാ സെക്രട്ടറിയും എൽഡിഎഫ് കൺവീനറുമായ കെ സലീംകുമാർ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ട് പ്രവർത്തനങ്ങൾ സജീവമാക്കുകയും ഒപ്പം സംഘടനയെ ശക്തിപ്പെടുത്തുകയും തെരഞ്ഞെടുപ്പുകളിൽ വിജയം ഉറപ്പിക്കുവാനും കഴിയണമെന്ന് കെ സലീംകുമാർ പറഞ്ഞു.
രാജ്യത്തും ലോകത്തും അതുപോലെ നമ്മുടെ സംസ്ഥാനത്തുമെല്ലാമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ സംബന്ധിച്ച് സംസ്ഥാന സമ്മേളനം വളരെ വിശദമായ ചർച്ചകൾ നടത്തുകയും ചില ഭാവി പ്രവർത്തന പരിപാടികൾക്കൊക്കെ രൂപം കൊടുക്കുകയും അതോടൊപ്പം തന്നെ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും 2024-ൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരുത്തുള്ള സംവിധാനം എന്ന നിലയിൽ കരുത്തോടുകൂടി തിരിച്ചു വരുവാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തന പന്ഥാവിൽ നമ്മുടെ പാർട്ടി മുൻകൈ എടുത്തിറങ്ങണമെന്നും ആ ഇറങ്ങുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടുതൽ കരുത്തുള്ള പാർട്ടിയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കണമെന്നാണ് തീരുമാനിച്ചത്.
പരിപാടിയിൽ പി ടി മുരുകൻ അധ്യക്ഷത വഹിച്ചു. ആന്റോ തോമസ് സ്വാഗതം ആശംസിച്ചു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം സി യു ജോയി മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം സെക്രട്ടറി കെ സി ആലീസ്, പ്രിൻസ് മാത്യു, എഐവൈഎഫ് ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ജെ ജോയിസ്, മണ്ഡലം കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അതിർത്തിയിലെ വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നായി നിരവധി ആളുകളാണ് പരിപാടിയുടെ ഭാഗമായത്. News bureau, Udumbanchola.